Eshwar Malpe ഇപ്പോൾ ഷിരൂരിലേക്ക് എത്തിയിരിക്കുകയാണ്. ആരെങ്കിലും ക്ഷണിച്ചത് പ്രകാരമാണോ ഇപ്പോൾ ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്?
നമസ്കാരം എല്ലാ കേരളക്കാർക്കാக നാട്ടുകാർ എല്ലാ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് ഞാൻ നമസ്കാരം பண்ணു. ഇന്ന് ഷിരൂർ വന്ന് ഇപ്പോൾ ഇപ്പോൾ ഇവിടെ ഒരു ഡ്രഡ്ജർ വന്ന് നമ്മളൊരു ഏറ്റവും വലിയ ഇഷ്ടം പറഞ്ഞ അർജുൻ കീഴെ ഇരുന്ന്, പിന്നെ ഇവിടെയുള്ള നാട്ടുകാർ രണ്ടുപേര് ലോകേഷ് പിന്നെ ജഗന്നാഥ് രണ്ടുപേര് വെള്ളത്തിലടിയിലുണ്ട് എന്ന് പറഞ്ഞാൽ അവരിപ്പോൾ അറുപത് ദിവസം മേലെ പറ്റി. അവരിപ്പോൾ സിലിട്ടൻ മാത്രം കാണും. ആ സിലിട്ടൻ എടുത്തിട്ട് അവർ വീട്ടിലെ ഒരു ആക്കിയിട്ട് ഒരു കാര്യം ചെയ്യാനായിട്ട് ഞങ്ങൾ ഇവിടെ വന്നു. വാട്ടിന് എന്തെങ്കിലും കഷ്ണം എടുത്തു തരാമെന്ന്. അപ്പോൾ ഇപ്പോൾ ഒരു ഡ്രഡ്ജർ വന്ന് ആ വെള്ളമെല്ലാം നല്ല ക്ലീനായിട്ടുണ്ട്. ക്ലീനായിട്ട് പറഞ്ഞാൽ ഒരു സ്വിമ്മിംഗ് പൂളിൻ്റെ വെള്ളം എങ്ങനെയുണ്ട് അതേമാതിരി വെള്ളം നല്ല இருக்குது. ഇപ്പോൾ ഈ ഡ്രഡ്ജർ തുടങ്ങുന്ന സമയത്തിൽ മുന്നാടി ഈ വെള്ളം കീഴെ ഉണ്ട്. ആ സമയത്തിൽ ഒരു ക്ലീനായിട്ട് സ്കൂബ ആയിട്ട് ആക്കി നോക്കുക എന്ന് പറഞ്ഞാൽ അടി ഇരിക്കുന്ന കാല് സിലിട്ടൻ മാത്രം. സിലിട്ടൻ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ പോയി പൊടിയെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അതിന് നമ്മൾ സർക്കാർ നമുക്കൊരു അനുമതി കൊടുക്കണം ഇവിടെ ഒരു കീഴെ പോയിട്ട് മുങ്ങാനായിട്ട് സ്കൂബ ഡൈവർക്ക്. അപ്പോൾ അവർ നമുക്ക് അനുമതി കൊടുത്താൽ അതും നല്ലത്. പിന്നെ ഇപ്പോൾ മണ്ണെടുക്കാൻ ഡ്രഡ്ജറിലെടുത്താൽ ഒരു വണ്ടിയിലിട്ട പിന്നെ ഓടി നമ്മളെ ആൾ അവിടെ വേണം. ഈ നാട്ടുകാരാവട്ടെ ഒരാൾ, ഇല്ലെങ്കിൽ കേരളക്കാർ ഒരു നാട്ടുകാർ അവിടെ നിന്നിട്ട് എന്നാ ബേലാവോ അത് നോക്കാൻ ഒരാൾ നമ്മളെ വേണം.
ഇപ്പോൾ ജില്ലാ ഭരണകൂടമോ അതോടൊപ്പം എം എൽ എയോ ആരെങ്കിലും ഇങ്ങോട്ട് എത്താൻ പറഞ്ഞിരുന്നോ?
ഇപ്പം ഞങ്ങൾ അവരുടെ എല്ലാം കേട്ടിട്ടുണ്ട്, നമുക്കൊരു പെർമിഷൻ കിട്ടില്ല. ഇപ്പം മുങ്ങാനായിട്ട് പെർമിഷൻ ഇല്ല. അവർ എപ്പോൾ തിരക്കിൽ നമുക്കൊരു മുങ്ങാനായിട്ട് പെർമിഷൻ കിട്ടിയാൽ നമ്മൾ മുങ്ങും.
അങ്ങനെയാണെങ്കിൽ ഇവിടേക്ക് ഒരു അനുമതി കിട്ടുകയാണെങ്കിൽ എത്രത്തോളം സ്കൂബ ഡൈവേഴ്സ് ഉണ്ടാവും ഈശ്വർ മാൽപെയ്ക്കൊപ്പം?
നമ്മൾ നമ്മളിപ്പോൾ ആറ് പേര് സ്കൂബ ഡൈവർ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർ എപ്പോൾ തിരക്കിൽ ചെന്നാൽ ആറ് പേര് സ്കൂബ ഡൈവർ കീഴെ പോയിട്ട് എല്ലാ സ്ഥലത്തിലും നോക്കാം. എന്ന് പറഞ്ഞാൽ വെള്ളം തെളിയായിട്ടുണ്ട്, ക്ലീൻ ആയിട്ടുണ്ട് നോക്കാനായിട്ട്. നേരത്തെ ഒരു ഒത്തിരി കളക്കിരുന്നില്ല, കാണാനില്ല, സീറോ ആയിരുന്നു. ഇപ്പോൾ വെള്ളം കാണാൻ പറഞ്ഞാൽ ഇപ്പോൾ ഒരു സ്വിമ്മിംഗ് പൂളിൽ എങ്ങനെ വെള്ളമുണ്ട് അതേമാതിരിയായി.
ഈ എങ്ങനെയായിരിക്കും തെരച്ചിൽ നടത്താൻ സാധ്യത ഈ ഡ്രഡ്ജർ ഉപയോഗിച്ച്?
ഡ്രഡ്ജർ ഇപ്പോൾ ഞങ്ങളിപ്പോൾ പോയിന്റ് കാണിച്ചു, നാല് പോയിന്റ്. ആ പോയിന്റിൽ ഇപ്പോൾ കാണും. ഇപ്പോൾ പറഞ്ഞാൽ നമുക്ക് കയറ് കിട്ടിയല്ലേ, ആ കയറ് കിട്ടിയ സ്ഥലത്തിൽ ഒരു ഡ്രഡ്ജിങ് പണിയിട്ട് അവിടെ വണ്ടി ഉണ്ട് കാണാം. എന്ന് പറഞ്ഞാൽ അവിടെ അടിയിലെ മണ്ണ് മണ്ണുണ്ടെങ്കിൽ ഒരു പത്തടി മണ്ണുണ്ട്, പത്ത് പതിനഞ്ചടി മണ്ണ്, അതിലടിയിൽ വണ്ടി ഉണ്ട് നോക്കിയോ.
അതായത് അർജുനെയും അർജുൻ്റെ ട്രക്കും കണ്ടെത്തുന്നവരെ ഈശ്വർ മാൽപെ ഇവിടെ ഉണ്ടാവും.
കണ്ടിപ്പാ അർജുന വണ്ടി എപ്പോൾ നിൽക്കും അവിടെ തന്നെ നമുക്ക് കാണാനായിട്ട് വന്നു എന്ന് പറഞ്ഞാൽ പരിശീലനം അവർ അമ്മയ്ക്ക് ഒരു വാഗ്ദാനം കൊടുത്തു അർജുൻ്റെ ഒരു സിലിട്ടനെ കൊണ്ടുവരുമെന്ന്. അതിനായിട്ട് ഇവിടെ ഞാൻ കാലിൽ രാത്രി ഇവിടെ വന്ന് ഇപ്പോൾ കാലെന്ന് ഇവിടെ തന്നെ ഉണ്ട്.
ഏതായാലും ജില്ലാ ഭരണകൂടവുമായൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇതുവരെ ഇങ്ങോട്ട് വരാനുള്ള ഒരു അനുമതിയൊന്നും ലഭിച്ചിട്ടില്ല. പക്ഷേ അർജുന്റെ അമ്മയ്ക്ക് നൽകിയിരിക്കുന്ന ഒരു വാക്കുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് താൻ ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. ഏതായാലും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും ഒരു അനുമതി ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ കൂടിയുണ്ട്. അങ്ങനെയാണെങ്കിൽ ആറോളം സ്കൂബ ഡൈവേഴ്സ് തനിക്കൊപ്പമുണ്ട്. അവർ കൂടി ഈ യജ്ഞ ഈ ദൗത്യത്തിൽ പങ്കാളിയാകുമെന്നാണ് ഈശ്വർ മാൽപെ ഇപ്പോൾ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മനിപ്പാടിക്കൊപ്പം reporter A K Abhilash, in reporter Shirur.